പെരുമ്പാവൂരിൽ ഓൺലൈൻ വായ്പാ തട്ടിപ്പുകാരുടെ ഭീഷണിയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. I T ആക്ടും കേസിൽ ചുമത്തിയിട്ടുണ്ട്.
എറണാകുളം വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതിയായിരുന്നു കഴിഞ്ഞയാഴ്ച കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആവശ്യപ്പെട്ട പണം ലഭിച്ചില്ലെങ്കിൽ നഗ്ന ഫോട്ടോകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുമെന്ന് ഓൺലൈൻ ലോൺ ആപ്പുകാർ ഭീഷണിപ്പെടുത്തിയതായി ബന്ധുക്കൾ മൊഴി നൽകിയിരുന്നു. പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. യുവതിയുടെ ഫോണിൽ നിന്ന് സംശയകരമായ മുപ്പത്തിനാല് ആപ്പുകൾ കണ്ടെത്തിയിരുന്നു. ഇതിൽ പലതും ലോൺ ആപ്പുകളാണ്. നൂറിലധികം തവണ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുമുണ്ട്. വാട്സാപ്പ് സന്ദേശങ്ങൾ വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം തേടിയിരിക്കുകയാണ് പോലീസ്. ഓൺലൈൻ ലോൺ ആപ്പ് വഴി ആറായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു യുവതി ലോൺ എടുത്തിരുന്നത്. കുറച്ചു തുകയടച്ചു. വീണ്ടും പണം ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. ഭീഷണി സന്ദേശങ്ങൾ എത്തിയത് പാകിസ്ഥാനിലെ നമ്പറിൽ നിന്നാണ്. janam, Kochi.